കൂടിയാണ്. നമ്മുടെ ജ്ഞാനത്തിന്റെ അതിർവരമ്പുകളെ ഭേദിക്കുന്ന ഒരു ആഭ്യന്തര ശേഷി കലയിലുണ്ട്. അത് ചരിത്രത്തിലേക്ക് നമ്മെ കൊണ്ടുപോകും. എല്ലാ നല്ല കലയും കൂടുതൽ അഗാധമായി ചരിത്രപരമാണ്. ചരിത്രം എന്ന് ഞാൻ പറയുന്നത് ചരിത്ര വിജ്ഞാനം എന്ന നിലയ്ക്കല്ല, ചരിത്രത്തിന്റെ സംഘർഷങ്ങൾ, ചരിത്രത്തിന്റെ വൈരുദ്ധ്യങ്ങൾ, ചരിത്രത്തിലെ ഇരുട്ടുകൾ. ആ ഇരുട്ടിലേക്ക് ആ ചന്ദ്രക്കാരനെടുത്ത് ചാടുന്നത് ഇരുളാ വിഴുങ്ങ് എന്നത് വാസ്തവത്തിൽ കലയെക്കുറിച്ചുള്ള ഒരു ഒരു പ്രസ്താവന കൂടിയായിട്ട് കാണാം. കലയിലേക്ക് എടുത്ത് ചാടുമ്പോൾ നിങ്ങളെ വിഴുങ്ങുന്ന സർവംഗ്രാഹകമായ ഒരു ഇരുട്ടിനെ നിങ്ങൾ അഭിമുഖീകരിക്കാനായിട്ട് തുടങ്ങുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കല തരുന്ന, ഒരു പക്ഷേ കലയ്ക്ക് മാത്രം തരാൻ കഴിയുന്ന ഒരു ജ്ഞാനമണ്ഡലമാണ്. അതായത് സാമൂഹ്യശാസ്ത്രമോ സൈദ്ധാന്തിക ജ്ഞാനമോ കറുപ്പും വെളുപ്പുമായിട്ടോ ചിട്ടപ്പെട്ട അറിവുകളായിട്ടോ ക്രമപ്പെടുത്തി വച്ചതിൻ്റെ ഇടയിലുള്ള വിള്ളലുകൾ, പിളർപ്പുകൾ, വൈരുദ്ധ്യങ്ങൾ. അഗമ്പൻ സമകാലികത എന്നൊരു ആശയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കണ്ടംപറേനിറ്റി. എന്താ കണ്ടംപറേനിറ്റി? അത് പ്രസന്റ് അല്ല, ബീയിങ് പ്രസന്റ്, നമ്മുടെ വർത്തമാനത്തിൽ ജീവിക്കുക എന്നുള്ളതല്ല സമകാലികതയുടെ അർത്ഥം. വർത്തമാനത്തിൽ തെളിയാതിരിക്കുന്നതും വർത്തമാനത്തിന്റെ പിന്നാമ്പുറത്ത് പതുങ്ങിക്കിടക്കുന്നതുമായ ഇരുട്ടുകളും വിച്ഛേദങ്ങളും പിളർപ്പുകളും വൈരുദ്ധ്യങ്ങളും തിരിച്ചറിയലാണ് സമകാലികത. നിങ്ങളെ രൂപപ്പെടുത്തുന്ന പ്രത്യക്ഷ ഫലങ്ങളല്ല, നിങ്ങളെ രൂപപ്പെടുത്തുന്ന പ്രത്യക്ഷങ്ങൾക്ക് പിന്നിലെ പരോക്ഷങ്ങൾ, അതിലെ ഇടർച്ചകൾ, അതിനെ നോക്കലാണ് സമകാലികത. ഈ ഒരു സമകാലികതയുടെ ജ്ഞാനമൂല്യമാണ് വാസ്തവത്തിൽ കല തരുന്നത്. കോവിലിനൊരു വാക്യത്തിൽ എഴുതും, പട്ടിയും അമ്മയാണ്, പട്ടിയും പെറുന്നു. ഒരുപക്ഷെ മാതൃത്വം എന്ന ആശയത്തെ മുൻനിർത്തി നമ്മൾ ഉണ്ടാക്കിയ എല്ലാ വ്യവഹാരങ്ങളെയും അകമേ പൊട്ടിച്ചു കളയാൻ പോകുന്ന ഒരു വാക്കാണ് പട്ടിയും പെറുന്നു. അത്ര പരുഷ. ഞാനിങ്ങനെ ഈ മൂലയ്ക്ക് ചാരി നിന്നാ പോരെ എന്ന് ചോദിക്കുന്ന ഒരു വ്യഭിചാരിണിയായ സ്ത്രീയെ ശബ്ദങ്ങളിൽ കാണാം. അവർ വ്യഭിചാരത്തിൽ ഏർപ്പെടുകയാണ്, കുഞ്ഞപ്പുറം കിടക്കുന്നുണ്ട്. അപ്പൊ ഉറുമ്പിങ്ങനെ നിരനിരയായി വന്ന് ഈ കുഞ്ഞിനെ കടിക്കുന്നുണ്ട്. ഇതും അമ്മയാണ് കേട്ടോ. നമുക്ക് അമ്മ ഒരു വാത്സല്യ ബിംബമാണ്, വേശ്യ ഒരു മാദകത്തിടമ്പാണ്. രണ്ടും ഒന്നാവുന്നാണ് ബഷീർ ശബ്ദങ്ങളിൽ പറഞ്ഞത്. അതോടെ നമ്മുടെ മാതൃത്വം പൊട്ടും, നമ്മുടെ മാദകത്വവും പൊട്ടും, അതിര് പൊട്ടിപ്പോകും. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഒരു വിശുദ്ധ രൂപവും വേശ്യ ഒരു അവിശുദ്ധ രൂപവുമാണ്. പക്ഷെ കലയിൽ ഇത് രണ്ടും ചേർന്നിട്ട് ശുദ്ധാശുദ്ധങ്ങളുടെ ഈ അതിർത്തിയെ മുഴുവൻ പൊട്ടിച്ചിട്ട് അറിവിൻ്റെ ഒരു പുതിയ മണ്ഡലം അത് പ്രദാനം ചെയ്യും. ഇത് സാഹിത്യം, കല മാത്രം തരുന്നൊരറിവാണ്. അതുകൊണ്ട് കലയുടെ മൗലികമായ ജ്ഞാനം എന്ന് പറയുന്നത് ഞാൻ ഈ ആദ്യം പറഞ്ഞ രണ്ടും തെറ്റാണെന്നല്ല, അതിനപ്പുറം ഒരുപക്ഷെ കലയ്ക്ക് മാത്രം തരാൻ കഴിയുന്ന ഒരു ജ്ഞാനമൂല്യമാണ് ഇത്. ഇത് നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലോകത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ തുടങ്ങും. നമ്മുടെ ചില ആളുകളൊക്കെ ലോകത്തെ വിശദീകരിക്കണം കണ്ടിട്ടില്ല, അവർ അഞ്ചാറ് ക്ലാസ്സും കൂടി എടുത്താൽ ഈ ലോകം അടുത്ത ആഴ്ച ശരിയാവും എന്നുള്ള മട്ടിൽ ഒരു മൂന്നാല് ക്ലാസ്സിന്റെ കുറവുണ്ടെന്നാ.
കാരണം മനുഷ്യപ്രകൃതിയിലുള്ള ഈ സങ്കീർണ സ്വരൂപത്തെ അവർക്ക് അറിഞ്ഞൂടാ. അവർ കരുതണ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കലയെക്കുറിച്ച് പറയുമ്പോൾ അത് ന്യൂറോണുകളുടെ പ്രവർത്തന ഫലമാണ് എന്ന് ലേഖനം എഴുതുന്ന ആളുകളുണ്ടല്ലോ. അവർക്ക് ആകില്ലാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിത്രബോധമാണ്. നോക്കൂ, നിങ്ങൾ ഇന്നൊരു പാട്ട് കേൾക്കുമ്പോ ഇന്നലെ വരെ കേട്ട പാട്ടല്ല അത്, ഇന്നലെ വരെ കേട്ടതിൻ്റെ അനുഭൂതിയെ കൂടി ചേർത്തിട്ടാണ് ഇന്നത് കേൾക്കാൻ പറ്റുള്ളൂ. മനസ്സിലായല്ലോ? മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്നുള്ളത് പഴയ ഒരു അലങ്കാര കൽപ്പനയാണല്ലോ. അതൊരു കാലം വരെ സ്തുതിയായിരുന്നു. നീലാംസ്ട്രോങ്ങിന് ശേഷം സ്തുതി മാത്രമല്ല. കാരണം മൂപ്പര് ചെന്നപ്പോ ചന്ദ്രൻ കുണ്ടും കുഴിയും ചപ്പും ചവറൊക്കെ ആയിട്ട് കിടക്കാണ്. പുറമേ നോക്കിയാൽ വളരെ ഭംഗിയാണ്, അടുത്ത് ചെന്നാൽ മൊത്തം വഷളാണ്. അതുകൊണ്ട് ചന്ദ്രനെ പോലെ നിൻമുഖം ഇപ്പൊ ഉപയോഗിച്ചാൽ ഇയാൾ അകമേന്ന് പുറമേന്ന് കാണുമ്പോൾ നല്ല ആളാണെങ്കിലും അടുത്ത് വന്നാൽ വഷളാണ് എന്നും ആകാം. അത് പിന്നെ മൂപ്പർക്ക് മനസ്സിലാവണം കേട്ടോ. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അതുകൊണ്ട് ഒരു കൽപ്പനയും കാലത്തിൻ്റെ പുറത്തല്ല. ഏതനുഭവത്തിനും ചരിത്രമൂല്യമുണ്ട്. ഇത് ഇപ്പൊ അനിതാ തമ്പി പ്രണയത്തെക്കുറിച്ച് എഴുതിയ രണ്ടു വരിയുണ്ട്. ഏത് വണ്ടി ഏറി നിഗൂഢം നീ അകന്നു മറഞ്ഞാലും പാഞ്ഞുപോകും എതിർവണ്ടി ചൂളമായി വന്നുണർത്തും ഞാൻ എന്നെഴുതുന്നു. ഏത് വണ്ടി ഏറി നിഗൂഢം നീ അകന്നു മറഞ്ഞാലും പാഞ്ഞുപോകും എതിർവണ്ടി ചൂളമായി വന്നുണർത്തും ഞാൻ. ഇതിലെന്താ ചരിത്രമൂല്യം എന്ന് ചോദിച്ചാൽ ഡബിൾ ലൈൻ ഉണ്ടെന്നുള്ളതാണ്. ഡബിൾ ലൈൻ ഇല്ലെങ്കിൽ ഈ എതിർവണ്ടി ചൂളമില്ല എന്ന് കവിത എഴുതുമ്പോൾ അനിത ഓർത്തിട്ടുണ്ടെന്ന് ഞാൻ പറയല്ല കേട്ടോ, പക്ഷെ അതുണ്ട്. ഇങ്ങനെ ഏതനുഭവ ഘടനയിലും ചരിത്രം സന്നിഹിതമായിരിക്കുന്നു. ആ ചരിത്രത്തെ കണ്ടുപിടിക്കലാണ്, അല്ലെങ്കിൽ ആ അനുഭവ മൂല്യത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലെ സങ്കീർണ പ്രകൃതങ്ങളെ കാണാൻ നമ്മെ പരിശീലിപ്പിക്കുന്നു എന്നുള്ളതാണ് വാസ്തവത്തിൽ കലയുടെ വലിയ വാഗ്ദാനം. അതുകൊണ്ട് ഷേക്സ്പിയർ പറയുന്നത് പത്തൊമ്പതാം പതിനെട്ടാം പതിനേഴാം നൂറ്റാണ്ടിലെ റേസിസത്തെ കുറിച്ചാണോ? അതൊക്കെ ഉണ്ട് ഷേക്സ്പിയറിൽ. പക്ഷേ ഷേക്സ്പിയർ അത്രയും കൊണ്ട് അവസാനിക്കില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആന്റി സെമിറ്റിസം നിങ്ങൾക്ക് ഡെസ്റ്റോസ്കിയിൽ കാണാം. പക്ഷെ ഡെസ്റ്റോസ്കി സമ ആന്റി സെമിറ്റിസം എന്നാക്കരുത്. ഡെസ്റ്റോസ്കിയിൽ അതും ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് മൂപ്പരായിട്ട് ഉണ്ടാക്കിയതല്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിലുടനീളം നിലനിന്ന ആന്റി സെമിറ്റിസം അതിനകത്തുണ്ട്. പക്ഷേ ഡെസ്റ്റോസ്കിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് പിശാചിനെ കാണാം. ദൈവത്തെ കണ്ട എഴുത്തുകാർ ഒരുപാട് പേരുണ്ട് കേട്ടോ. പിശാചിനെ കണ്ടവർ വളരെ കുറവാണ്. ഡെസ്റ്റോസ്കി പിശാചിൻ്റെ കൂടെ നടന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞത് അങ്ങനെ ഞാൻ ഇത് കലയുടെ വലിയൊരു സാധ്യതയാണ്. അപ്പൊ കല എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇങ്ങനെ മനുഷ്യവംശത്തിന്റെ അനുഭൂതികൾ ഇങ്ങനെ ഘനീകൃതമായി സഞ്ചിതമായി നമ്മിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. കലയിൽ പ്രവേശിക്കുമ്പോൾ കലയിലെ ഒരു വാക്ക്, കവിതയിലെ ഒരു വാക്ക് എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു വാക്കല്ല, അത് ആ വാക്ക് ജീവിച്ച ചരിത്ര ജീവിതത്തിന്റെ ആകത്തുകയാണ്. നിങ്ങൾ പറയുമ്പോൾ ആ വാക്കിന്റെ ഒരടരേ ഉണ്ടാവുള്ളൂ, പക്ഷെ വാക്കിങ്ങനെ ആഴത്തിൽ നിൽക്കല്ലേ. അപ്പൊ ഇങ്ങനെ ഭാഷയെ തന്നെ അതിന്റെ ചരിത്രത്തിലേക്ക്, വാക്കിനെ തന്നെ അതിന്റെ ചരിത്രത്തിലേക്ക്, ഒരനുഭവത്തെ തന്നെ അതിന്റെ വിപരീതത്തിലേക്ക് ഒക്കെ കൊണ്ടുപോകും. മഹാഭാരതം പറയും, ജയോയം അജയാകാരോ ജയസ്തസ്മാത് പരാജയ. ജയത്തിൽ തന്നെ പരാജയം, ജയം തന്നെ അജയം എന്ന് ഇങ്ങനെ നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു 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 അനുഭവസ്ഥാനമായിട്ടാണ് കല നിൽക്കുന്നത്. അത് നമുക്ക് തരുന്ന ജ്ഞാനമൂല്യം വാസ്തവത്തിൽ ആധുനികമായ ഡിസിപ്ലിനറി നോളജ് അല്ല. ആ ഡിസിപ്ലിനറി നോളജിൽ തെളിയാതെ നിൽക്കുന്ന ഇരുട്ടുകളുടെ മണ്ഡലമാണ് അറിവായിട്ട് കലയിലൂടെ നമ്മെ തേടി വരുന്നത്. അതുകൊണ്ടാണ് വലിയ എഴുത്തുകാർ, വലിയ ചിന്തകർ, മാർക്സിനെ പോലെ, നീഷയെ പോലെ, ഫ്രോയിഡിനെ പോലെയൊക്കെയുള്ള വലിയ ചിന്തകർ തങ്ങളുടെ തത്വങ്ങൾ ആവിഷ്കരിക്കുന്ന സമയത്ത് അമൂർത്തമായ ഒരു തത്വമായി അത് പറഞ്ഞതിന് ശേഷം കവിതയിലേക്ക് മടങ്ങുന്നത്. മറ്റേ ഈഡിപ്പസ് കോംപ്ലക്സ് വിശദീകരിച്ചതിന് ശേഷം ഫ്രോയിഡ് പറയും, ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ചതൊന്നുമല്ല, ഡെസ്റ്റോവ്സ്കിയും എസ്കൽസും മുതലുള്ള ആളുകൾ, സോഫോക്ലീസും മുതലുള്ള ആളുകൾ പറഞ്ഞ കാര്യമാണ്, ഞാനത് ക്രമപ്പെടുത്തി പറയുന്നു എന്നേ ഉള്ളൂ. മാർക്സ് എപ്പോഴും എപ്പോഴും ഡാന്റെയിലേക്കും ഷേക്സ്പിയറിലേക്കും പോകും. കാരണം ഈ വൈ അനുഭവത്തിന്റെ സൂക്ഷ്മപ്രതലം അത് കലയിൽ തെളിഞ്ഞതുപോലെ വേറൊരു സ്ഥാനത്ത് തെളിയില്ല. അത് യാഥാർത്ഥ്യത്തിന്റെ ഉള്ളിലെ പിളർപ്പ് കലയിൽ തെളിയുന്നത് പോലെ സിദ്ധാന്തത്തിൽ തെളിയില്ല. സിദ്ധാന്തം തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ സിദ്ധാന്തത്തിനൊരു അതിർത്തിയുണ്ട്. നമ്മുടെ ഗൊയ്ഥയുടെ പഴയൊരു വാക്യമുണ്ട്, all theories are grey men, only the life of tree is evergreen. എല്ലാ സിദ്ധാന്തങ്ങളും നരച്ചതാണ്, നിത്യഹരിതമായത് ജീവിത മഹാവൃക്ഷം. ആ ജീവിത മഹാവൃക്ഷത്തിന്റെ പേര് കൂടിയാണ് കല എന്നത്. അതുകൊണ്ട് കല എന്നത് നമ്മെ രസിപ്പിക്കുന്നുണ്ട്, നാം അത് ആസ്വദിക്കുന്നുണ്ട്, അതിന് സൗന്ദര്യാത്മക മൂല്യമുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യവംശം അതിൻ്റെ ഉണ്മയുടെ ചരിത്രത്തിലേക്ക് അനുഭവപരമായി കടന്നു നിൽക്കുന്ന സ്ഥാനമായി കൂടി കല പ്രവർത്തിക്കുന്നു. ആ സ്ഥാനത്തെയാണ് സാഹിത്യത്തിന്റെ ഏറ്റവും സവിശേഷമായ അതിൻ്റേത് മാത്രമായൊരു ജ്ഞാനമണ്ഡലമായി നമുക്ക് കാണാവുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് മണ്ഡലങ്ങളിലും സാഹിത്യത്തിന് ജ്ഞാനപരമായ ഉള്ളടക്കമുണ്ട്. അതിൻ്റെ ഡിസിപ്ലിനാരിറ്റിക്കകത്ത്, അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ സംഘർഷാത്മക ചരിത്രവേദി എന്ന നിലയ്ക്ക്, അതിൻ്റെ അനുഭവ മണ്ഡലം എന്ന നിലയ്ക്ക്. ഇതിലേതാണ് സാഹിത്യത്തിൻ്റെ ജ്ഞാനവിഷയമായിട്ട് നിങ്ങൾ സ്വയം പരിഗണിക്കുന്നത്, നിങ്ങൾ അന്വേഷിച്ചറിയാൻ ശ്രമിക്കുന്നത് എന്നത് ഓരോരുത്തരുടെയും താല്പര്യം അനുസരിച്ചിരിക്കും. ഞാനിതിൽ ഏതെങ്കിലും നല്ലതാണ് മറ്റേതെങ്കിലും ചീത്തയാണെന്നൊന്നും പറയല്ല. പക്ഷേ സാഹിത്യം ഒരു ആസ്വാദന വിഷയം മാത്രമാണെന്നൊക്കെ പറയുന്നവരെ കുറിച്ച് നമുക്ക് പണ്ട് കർത്താവ് പറഞ്ഞതേ പറയാൻ പറ്റുള്ളൂ, ദൈവമേ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല എന്ന് അവരെക്കുറിച്ച് കൂടി വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം കല അങ്ങനെ മനുഷ്യർ ഒറ്റയ്ക്കിരിക്കുമ്പോൾ സ്വകാര്യമായിട്ട് വായിച്ച് രസിക്കുന്ന എന്തോ ഒരു സാധനത്തിന്റെ പേരൊന്നുമല്ല സാഹിത്യവും കലയും. അതെല്ലാം വാസ്തവത്തിൽ ഇതെല്ലാം മുതലാളിത്തം ഉണ്ടാക്കിയ യൂട്ടിലിറ്റേറിയനിസത്തിന്റെ ഉൽപ്പന്നങ്ങൾ കൂടിയാണ്. മുതലാളിത്തം എല്ലാറ്റിനും ഉടനടിയുള്ള പ്രതിയോ പ്രയോഗമൂല്യം വേണമെന്ന് പറയുകയും പ്രയോഗമൂല്യമില്ലാത്തതൊക്കെ നിരർത്ഥകമാണെന്ന് പറയുകയും അത്തരം മനുഷ്യരെ കൊന്നുകളയുന്നതാണ് നല്ലതെന്ന് ഫാഷിസ്റ്റുകൾ തീരുമാനിക്കുകയും ചെയ്തു. ഫാഷിസ്റ്റ് യൂട്ടിലിറ്റേറിയൻ ഫാഷിസ്റ്റ് കൂട്ടക്കൊലകൾ എന്ന് പറയണത് ക്യാപിറ്റലിസ്റ്റ് യൂട്ടിലിറ്റേറിയനിസത്തിന്റെ ഒരു എക്സ്റ്റൻഷനാണ്. ഇയാളെ കൊണ്ടൊരു പ്രയോജനമില്ലെങ്കിൽ പിന്നെ ഇയാളെന്തിനാ? അതുകൊണ്ട് അംഗവൈകല്യം വന്നവരെ കൊന്നുകളയുക, ഹിപ്പികളെ കൊന്നുകളയുക, അലഞ്ഞു തിരിയുന്നവരെ കൊന്നുകളയുക, എന്നിട്ട് പരിശുദ്ധരായ ആളുകളുടെ ഒരു കൂട്ടായ്മയെ ഒരു രാജ്യമായിട്ട് സങ്കല്പിക്കുക എന്ന ഫാഷിസ്റ്റ് നൃശംസതയുടെ വേര് വാസ്തവത്തിൽ യൂട്ടിലിറ്റേറിയനിസത്തിനെതിരാണ്. ഈ യൂട്ടിലിറ്റേറിയനിസത്തിനും പ്രയോഗമൂല്യത്തിനും എതിരെയുള്ള ഒരു വലിയ ജീവിതസ്ഥാനം കൂടിയാണ് കല വാഗ്ദാനം ചെയ്യുന്നത്. നെസസിറ്റി ഓഫ് the ആർട്ടിൽ ഏണസ്റ്റ് ഫിഷർ അത് പറയുന്നുണ്ട്. കല വാസ്തവത്തിൽ വലിയൊരു പ്രതിരോധമാണ്. കാരണം അത് നിങ്ങളെ സാമാന്യത്തിനപ്പുറം കാണാൻ പരിശീലിപ്പിക്കുന്നു. ജനറാലിറ്റി അല്ല real, real is always unique. ഏത് യാഥാർത്ഥ്യവും യുണീക്കാണ്. ആ യുണീക്നെസ്സിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുമോ? That means you have to you have to capture the difference. നോക്കൂ, ജനാധിപത്യം എപ്പോഴാണ് നടക്കുന്നത്? അത് വ്യത്യസ്തതകൾക്കിടയ്ക്കുള്ള സമഭാവനയാണ്. സമാനതകൾ മാത്രം ഉണ്ടെങ്കിൽ പിന്നെ ജനാധിപത്യമില്ല. ഒരു കമ്പനിയിൽ നിന്ന് ഒരു മെഷീൻ ഒരേ തരത്തിലുള്ള നെട്ടും ബോൾട്ടും ഉണ്ടാക്കിയാൽ നെട്ടിനും ബോൾട്ടിനും ഇടയ്ക്ക് ജനാധിപത്യം ഉണ്ടെന്ന് പറയരുത്. അത് ജനാധിപത്യമല്ല. മെക്കാനിക്കൽ സിമിലാരിറ്റി എന്ന് പറയുന്നത്, ഫോർമൽ സിമിലാരിറ്റി എന്ന് പറയുന്നതല്ല ഡെമോക്രസി. ഡെമോക്രസി സാധ്യമാവുന്നത് തന്നെ first of all there should be difference, difference between the elements, components. അതിനിടയിൽ മാത്രമേ ഏകതയുള്ളൂ. അതുകൊണ്ട് ഏകത എന്ന് പറയുന്നത് മനുഷ്യേച്ഛ പ്രവർത്തിച്ചുണ്ടാക്കുന്നതാണ്, യാന്ത്രികമായ ഉൽപ്പന്നമല്ല. ആശയം മനസ്സിലായല്ലോ? യാന്ത്രികമായ ഉൽപ്പന്നത്തിലുണ്ടാകുന്ന സമാനതയുടെ പേരല്ല ഏകത. ഏകത എന്നുള്ളത് വ്യത്യസ്തതകൾക്കിടയിൽ മനുഷ്യർ ബോധപൂർവം കൈക്കൊള്ളുന്ന ഒരു സമഭാവനയാണ്, സോദരത്വേന. അതുകൊണ്ട് കല എന്നത് നിങ്ങളിൽ നിന്ന് തീർത്തും ഭിന്നമായൊരു ജീവിതത്തിനും വാസ്തവത്തിൽ ജീവിത മൂല്യമുണ്ട് എന്ന് തിരിച്ചറിയലാണ്. അന്നാ കരണീനേന അന്ന നിങ്ങളുടെ വീട്ടിൻ്റെ അയൽവക്കത്തുള്ളൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾ മാനിക്കൂല. നല്ല ഭർത്താവും ഭാര്യ കുടുംബവും കുഞ്ഞുങ്ങളും സമ്പദ് ജീവിതമൊക്കെ ഉണ്ടായിട്ട് ഏതോ ഒരു വിടന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ട് തെരുവിൽ അവസാനിക്കുന്ന ഒരു ജീവിതമാണല്ലോ. പക്ഷെ കലയില് അന്ന നിൽക്കും. അതുകൊണ്ട് കല എന്ത് ചെയ്യുന്നു വെച്ചാൽ സാ യാഥാർത്ഥ്യത്തിൽ നമുക്ക് ഉൾക്കൊള്ളാനാകാത്ത യാഥാർത്ഥ്യത്തിലെ വൈരുദ്ധ്യത്തെ കൂടി കല നമുക്ക് ബോധ്യപ്പെടുത്തി തരും. വിജയമാഷ് പറയും, മലയാളത്തിലെ ഏറ്റവും പ്രണയഭരിതയായ ഒരു കാമുകി ഒരു വ്യഭിചാരിണിയായിരുന്നു വാസവദത്തെ. ഉപഗുപ്തന് മോക്ഷം കിട്ടിയില്ല കേട്ടോ, മോക്ഷം കിട്ടിയത് വാസവദത്തേക്കാണ്. ഉപഗുപ്തൻ പിന്നെ അലഞ്ഞു തിരിഞ്ഞു.
വാസവദത്തയ്ക്ക് മോക്ഷം കിട്ടി. അതുകൊണ്ട് നമ്മുടെ സാമാന്യമായ അനുഭവഘടനയ്ക്ക് അപ്പുറത്തേക്ക് നമ്മെ കൊണ്ടുപോയി നാം കാണാത്ത, നാം ഉറപ്പിച്ചു വെച്ച അതിരുകളെ പൊളിച്ചിട്ട്. ഇപ്പൊ ബഷീർ എന്ത് ചെയ്തു? അനവാരിയും ഒരു മനുഷ്യനാണ്, ഒറ്റക്കണ്ണൻ പോക്കരും ഒരു മനുഷ്യനാണ്, മണ്ട മുസ്തഫയും ഒരു മനുഷ്യനാണ്. അല്ലാതെ മാധവനും ഉഗ്രഹരിപഞ്ചാനനും അനന്തപത്മനാഭൻ പടത്തലവനും അല്ലെങ്കിൽ ചാത്തനും കോരനും മാത്രമല്ല, ഒടയിൽ നിന്നലെ പപ്പു മാത്രമല്ല, ഒരു കാശിനും കൊള്ളാത്ത ഈ പോക്കര് മണ്ട മുസ്തഫ അവർക്ക് പ്രേമിക്കാൻ തോന്നും. അപ്പൊ പുഴുങ്ങിയ മുട്ട വരും. ജയിൽപ്പുള്ളി പ്രേമിക്കും, അപ്പൊ ഒരു ഉണങ്ങിയ ചുള്ളിക്കമ്പ് വരും. അങ്ങനെ അനുഭവഘടന മാറുന്നു. ഈ മാറ്റാണ് കലയുണ്ടാക്കുന്നത്. അല്ലാതെ പ്രേമിച്ചു കഴിഞ്ഞാൽ ഉടനെ ക്രിസ്മസ് കാർഡ് മേടിച്ചയക്കണം, ഐസ്ക്രീം മേടിച്ചു കൊടുക്കണം എന്ന യുക്തിയല്ല. ഒരു പുഴുങ്ങിയ മുട്ട നിങ്ങൾ കാമുവിന് മേടിച്ചു കൊടുത്താൽ അന്ന് തീരും കേട്ടോ പ്രണയം, ഇന്ന് നിൽക്കൂല. പക്ഷെ ബഷീർ എഴുപത് കൊല്ലം മുമ്പ് ഈ പുഴുങ്ങിയ മുട്ട കൊണ്ട് പ്രേമം ഉണ്ടാക്കി, ഉണങ്ങിയ ചുള്ളിക്കമ്പ് കൊണ്ട് പ്രേമം ഉണ്ടാക്കി. അനുഭവത്തിന്റെ പാറ്റേൺ മാറുക, the structure of the feeling അത് മാറുകയാണ്. അപ്പൊ ഈ മാറ്റാണ് വാസ്തവത്തിൽ മനുഷ്യാവസ്ഥയെക്കുറിച്ചുള്ള ആഴത്തിലേക്ക്, തിരിച്ചറിവിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന. അത് അപാരമായ നിലയിൽ വൈജ്ഞാനിക മൂല്യമുള്ള ഒന്നാണ്. ആ വൈജ്ഞാനികതയെ കൂടി കല നമുക്ക് പകർന്നു തരുന്നുണ്ട്. അതുകൊണ്ട് ഘടകസാമഗ്രികൾ നൽകുന്ന അറിവ്, സംഘർഷാത്മക സംവാദ മണ്ഡലമെന്ന നിലയിലുള്ള കലയുടെ നിലനിൽപ്പ് തരുന്ന അറിവ്, കല എന്ന അനുഭൂതി തലം പകരുന്ന അറിവ്, ഇത് മൂന്നും കലയുടെ വാഗ്ദാനങ്ങളാണ്. ആ മൂന്നിലേക്ക് കടന്നു നിൽക്കാനും അങ്ങനെ കലയെക്കുറിച്ചുള്ള സൂക്ഷ്മബോധത്തെ കൂടുതൽ വിപുലീകരിക്കാനും നിങ്ങളുടെ ഈ ഗവേഷണ പഠനം നിങ്ങളെ സഹായിക്കട്ടെ. എന്തായാലും ഗവേഷണ പഠനത്തിൻ്റെ പുതിയൊരു ലോകം ഈ കലാലയത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. അത് തുടങ്ങുന്ന സന്ദർഭത്തിൽ വന്നു ചേരാനും ഇത്രയൊക്കെ സംസാരിക്കാനും കഴിഞ്ഞത് നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് വഷളായിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാനിങ്ങനെ അലങ്കാരത്തിൽ പറയുന്നു എന്നേ ഉള്ളൂ. ഈ അങ്ങനെ വരാൻ കഴിഞ്ഞതിലുള്ളൊരു സന്തോഷം പങ്കുവെക്കുന്നു. ഞാൻ ഇത്രയും പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കലയെ ഉപരിത്ത ഉപരിപ്ലവമായിട്ട് പ്രയോജന മൂല്യത്തെ മാത്രം മുൻനിർത്തി കാണുന്ന ഒരു രീതി വളരെ വ്യാപകമായിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന പുതിയ സിലബസൊക്കെ ആ നിലയിൽ.